അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ ഹുസൈൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 159-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അല്ലാഹു തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലഇൻ മുത്തും ഔ ഖുതിൽതും ലഇലല്ലാഹി തുഹ്ശറൂൻ. ഒരു ചെറിയ വചനമാണ്. വലയിൻ മുത്തും, നിങ്ങൾ മരണപ്പെടുകയാണെങ്കിൽ, ഔ ഖുതിൽതും, അഥവാ നിങ്ങൾ വധിക്കപ്പെടുകയാണെങ്കിൽ, ലഇലല്ലാഹി തുഹ്ശറൂൻ, അള്ളാഹുവിലേക്കാണ് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് എന്ന കാര്യം കൂടി നിങ്ങൾ നല്ലതുപോലെ ഓർത്തിരിക്കണം. അപ്പോൾ നമ്മൾ രണ്ടാലൊരു രീതിയിലാണ് ഈ ഭൂലോകം വിട്ടു പോകും. അത് ഒന്നുകിൽ സാധാരണഗതിയിലുള്ള മരണം, അല്ലെങ്കിൽ നമ്മെ ആരെങ്കിലും അള്ളാഹുവിൻ്റെ വഴിയിൽ കൊല്ലുക. പക്ഷേ ലൈലല്ലാഹി തുഹ്ശറൂൻ, നിങ്ങളെ അഖിലത്തെയും തീർച്ചയായിട്ടും അള്ളാഹു എന്ത് ചെയ്യും? ഒരുമിച്ച് കൂട്ടും, വിചാരണ നടത്തും. അതിനെക്കുറിച്ചാണ് ഈ വചനം നമ്മെ. അപ്പോൾ അള്ളാഹിൻ്റെ അടുത്ത് നമ്മളെല്ലാവരും പോകേണ്ടി വരും. അവിടെ വെച്ച് നിങ്ങളെ ഒരുമിച്ച് കൂട്ടും, നിങ്ങൾ ഓരോരുത്തരും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അവർ ചോദിക്കുകയും ചെയ്യും. ഹസ്രത്ത് ഖലീഫത്തുള്ള ഇതിന് നൽകുന്ന വിശദീകരണം നമുക്ക് നോക്കാം. Allah precise in this verse, ഈ വചനത്തിലൂടെ അള്ളാഹു താല കൃത്യമായ നിലയിൽ ഒരു കാര്യം പറയുകയാണ്. Allah precise in this verse that not only in his hands are found life and death. നേരത്തെ പറഞ്ഞതുപോലെ ജീവിതവും മരണവും മാത്രമല്ല അവൻ്റെ കരങ്ങളിലുള്ളത്. Not only in his hands, അവൻ്റെ കരങ്ങളിലുള്ളത് ഇത് മാത്രമല്ല, അതായത് are found life and death, ജീവിതവും മരണവും അവൻ്റെ കരങ്ങളിലാണെന്ന് മുൻ വചനത്തിൽ നമ്മൾ പഠിച്ചു. മറ്റൊരു കാര്യം, but that it shall be before him, അവൻ്റെ മുമ്പാകെ തീർച്ചയായിട്ടും, that all souls shall inevitably return, എല്ലാ ആത്മാക്കളും അവൻ്റെ അടുത്ത് അനിവാര്യമായും ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്. വാദിയും പ്രതിയും എല്ലാം അവിടെ തീർച്ചയായിട്ടും എത്തിച്ചേരുക തന്നെ ചെയ്യും. Thus the believers are solicited. അപ്പോൾ ഇവിടെ വിശ്വാസികളെ സോളിസൈറ്റ് ചെയ്യുകയാണ്, ആദരപൂർവം അവരെ ക്ഷണിക്കുകയാണ്, അവരോട് അഭ്യർത്ഥിക്കുകയാണ്, to disregard the plots and cunning words of the hypocrites. ഈ കപടവിശ്വാസികളായ ആളുകളുടെ മോശമായ വാക്കുകളും അവരുടെ മോശമായ പദ്ധതികളും അവയെ നിങ്ങൾ ടു ഡിസ്റിഗാർഡ്, അവഗണിച്ച് കളയണം. അപ്പോൾ കപടവിശ്വാസികളായ ആളുകൾ തങ്ങളുടെ ഇച്ഛകളും ഇഷ്ടങ്ങളും അനുസരിച്ച് അവർ ഈ ലോകത്ത് പല പദ്ധതികളും തയ്യാറാക്കും, പല പരിപാടികളും ആസൂത്രണം ചെയ്യും. അത്തരത്തിലുള്ള പദ്ധതികളും പരിപാടികൾ നമ്മളതിനെ അവഗണിച്ച് കളയുക. അപ്പോൾ and cunning words of the hypocrites and infidels, അത് ദൈവനിഷേധികളായ ആളുകളാണ് അവർ. ദൈവത്തെ അവർ ഭയപ്പെടുന്നു എങ്കിൽ, ദൈവത്തിൽ അവർ വിശ്വസിക്കുന്നു എങ്കിൽ ദൈവകൽപ്പനയ്ക്കനുസൃതമായ ഒരു ജീവിതക്രമം നടത്തുമായിരുന്നു. അവർക്ക് ദൈവത്തിലോ ദൈവകൽപ്പനയിലോ അവർക്ക് യാതൊരു വിശ്വാസവും ഇല്ലാത്തതുകൊണ്ട് കപടന്മാരും അതുപോലെ ദൈവനിഷേധികളായ ആളുകളും അവരുടെ വാക്കുകളെയും അവരുടെ പദ്ധതികളെയും നിങ്ങൾ അവഗണിച്ച് കളയുക. ആൻഡ് ഇൻസ്റ്റെഡ്, അതിന് പകരം, to concentrate on pleasing Allah, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എങ്ങനെ നമുക്ക് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കാം എന്നത് സംബന്ധമായിട്ടായിരിക്കണം നിങ്ങളുടെ ചിന്തയും നിങ്ങളുടെ പ്രവർത്തനങ്ങളും. One of the ways of pleasing Allah, അനേകം വഴികളുണ്ട് അള്ളാഹുവിനെ പ്ലീസ് ചെയ്യാൻ, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ, അള്ളാഹുവിനോട് ചേർന്ന് നിൽക്കാനുള്ള ഒരുപാട് വഴികളിൽ ഒരു വഴി is to obey his prophet, അള്ളാഹുവിൻ്റെ ദൂതനെ, പ്രവാചകനെ അനുസരിക്കുക എന്നത് അതാണ്. ഓർ റെപ്രസെൻറ്റേറ്റീവ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ഒരാൾ ലോകത്തോട് സംസാരിക്കുമ്പോൾ, പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനെ നമ്മൾ അനുസരിക്കുക. And to be attached to him, അദ്ദേഹം പറയുന്ന ആ കാര്യത്തോടൊപ്പം അദ്ദേഹത്തിനോട് ചേർന്ന് നിൽക്കുക. For the propagation of the religion of God, ദൈവത്തിൻ്റെ, അള്ളാഹുവിൻ്റെ ഈ സന്ദേശത്തെ എത്തിക്കുന്നതിനായി പ്രൊപ്പഗേറ്റ് ചെയ്യുക, അതിനെ എത്തിക്കുന്നതിന് വേണ്ടി, പ്രബോധനം ചെയ്യുന്നതിന് വേണ്ടി ആ ദൂതനോടൊപ്പം, ആ പ്രതിനിധിയോടൊപ്പം നിങ്ങൾ ചേർന്ന് നിൽക്കുക. അങ്ങനെ ചേർന്ന് നിന്നാൽ നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള പ്ലീസിങ് ലഭിക്കുന്നതാണ്, അള്ളാഹുവിൽ നിന്നുള്ള സ്നേഹം ലഭിക്കുന്നതാണ്. Allah loves those who helps his cause. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആരാണോ സഹായിക്കുന്നത്, അങ്ങനെ സഹായിക്കുന്നവരെ അള്ളാഹു സ്നേഹിക്കുന്നു. Allah loves those who help his cause. അവൻ്റെ മാർഗത്തിൽ നിലകൊള്ളുന്നവരെ അള്ളാഹു താല സ്നേഹിക്കുന്നു. ബൈ റിമൈനിങ് ഫേം, അത് അവർ നല്ല ഉറച്ചു നിൽക്കണം, ആടി ഉലഞ്ഞു പോകരുത്. By remaining firm along with the messenger of Allah, അള്ളാഹുവിൻ്റെ ദൂതനോടൊപ്പം നിങ്ങൾ ഉറച്ചു നിന്ന് നിങ്ങൾ പ്രവർത്തിക്കുക. The life of the Holy Prophet Muhammad, peace be upon him, വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം വാസ് നെവർ ഈസി, സുഖകരമായ ഒരു ജീവിതമായിരുന്നില്ല. എന്നും സുഖത്തോടെയും സന്തോഷത്തോടെയും ഇങ്ങനെ ആഹ്ലാദത്തോടെ കഴിഞ്ഞുകൂടുന്ന ഒരു ജീവിതമേ ആയിരുന്നില്ല. നെവർ ഈസി, അതൊരിക്കലും എളുപ്പമായ ഒരു കാര്യമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ഇഹലോകവാസം. He was confronted, അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. By all sorts of situations. ജീവിതത്തിൽ ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കേണ്ടി വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും, എല്ലാ നിലയിലുള്ള സാഹചര്യങ്ങളെയും അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. But Allah did not abandon him. എന്നാൽ അള്ളാഹു താല അദ്ദേഹത്തെ കൈവിട്ടില്ല. ആൻഡ് ഡെസ്പൈറ്റ് the fact, വസ്തുത ഇതായിരുന്നു, that many around him were hypocrites. അദ്ദേഹത്തിൻ്റെ ചുറ്റും ഒരുമിച്ച് കൂടിയിരുന്ന അനേകരും കപടവിശ്വാസികളായിരുന്നു. The fact, ഇദ്ദേഹം ആ നിലയിൽ അള്ളാഹിൻ്റെ വഴിയിൽ നിലകൊണ്ടുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ചുറ്റും കുറച്ച് ആളുകൾ കൂടി. After the fact that many around him were hypocrites, അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടിയിരുന്ന അനേകരും കപടവിശ്വാസികളായിരുന്നു. But after a determined course of time, എന്നാൽ ഒരു നിശ്ചിത സമയത്തിനു ശേഷം, അള്ളാഹ് കാസ്ഡ് ഹിം, അള്ളാഹു താല അദ്ദേഹത്തിനെ ആക്കി, കാരണമാക്കി, to be the king of Arabia, അറേബ്യയുടെ രാജാവാക്കി മാറ്റി അദ്ദേഹത്തിനെ. Despite him having chosen to remain mundanely poor and humble. ഇഹലോക ജീവിതത്തിൽ അദ്ദേഹം വെറും ഒരു പാവപ്പെട്ടവനായും വളരെ വിനയാന്വിതനായും നിലകൊള്ളുവാനാണ് അള്ളാഹു താല അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്. വെറും സാധുവായ മനുഷ്യനായും അതുപോലെ വളരെ വിനയമുള്ള മനുഷ്യനായിട്ടും അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. എങ്കിലും അദ്ദേഹത്തെ ഒടുവിൽ അറേബ്യയുടെ രാജാവാക്കുകയാണ് ഉണ്ടായത്. When he died, അദ്ദേഹം മരണപ്പെട്ടപ്പോൾ, not only was the end of a chapter of Islam, അതോടുകൂടി ഇസ്ലാമിൻ്റെ ഒരു അധ്യായം അവിടെ അവസാനിച്ചു എന്നാരും കരുതണ്ട. Not only was this the end of a chapter of Islam, ഇത് ഇസ്ലാമിൻ്റെ ഒരധ്യായത്തിൻ്റെ അവസാനം മാത്രമായിരുന്നില്ല, അതോട് അവസാനിക്കുകയല്ല. ബട്ട് ആൾസോ എ പ്രോമിസ്, അദ്ദേഹത്തിൻ്റെ മരണത്തോടുകൂടി ഒരു വാഗ്ദാനം നിലവിൽ വന്നു, that Allah shall elevate his honour, അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ ബഹുമതിയെ ഉയർത്തുന്നതാണ്, ടു സച്ച് ഹൈറ്റ്സ്, ഉയരങ്ങളിൽ, not just in the heavens, അത് സ്വർഗങ്ങളിൽ മാത്രമല്ല, ആകാശങ്ങളിൽ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പദവിയെ ഉയർത്തുന്നത്, ബട്ട് ഓൺ എർത്ത്, ഭൂമിയിലും അദ്ദേഹത്തിൻ്റെ പദവി ഉയർത്തുന്നതാണ്. When he shall cause other prophets to come, അങ്ങനെ അള്ളാഹു താല എന്ത് ചെയ്തു? കാരണമാക്കി മറ്റു പ്രവാചകന്മാർ വരുന്നതിന് നിദാനമാക്കി അദ്ദേഹത്തിനെ. അവർ ആ പ്രവാചകന്മാർ എന്തിനു വേണ്ടിയാണ് വരുന്നത്? To extol the excellent qualities of their master, അവരുടെ യജമാനരുടെ അതിമഹത്തായ ഗുണഗണങ്ങളെക്കുറിച്ച് അതിയായി സ്തുതിക്കുന്നതിന് വേണ്ടി. ടു എക്സ്റ്റോൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം ലോകത്ത് നൂറ്റാണ്ടുകളിലൂടെ വ്യാപിപ്പിക്കുന്നതിനായിട്ട് അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ പ്രതിനിധികളായിട്ട് ഖിയാമത്ത് നാൾ വരെ ആളുകളെ നിയമിക്കും. എന്തിനു വേണ്ടി? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണഗണങ്ങൾ ലോകത്ത് എന്നെന്നും നിലനിൽക്കുന്നതിനായി അദ്ദേഹത്തിൻ്റെ മഹത്വത്തെ ഉയർത്തി കാട്ടുന്നതാണ് അള്ളാഹു താല ഉദ്ദേശിച്ചിരുന്നത്. And show to the world, അങ്ങനെ ലോകത്തിൻ്റെ മുമ്പാകെ കാണിക്കുകയാണ്, പ്രദർശിപ്പിക്കുന്നത് his perfection. അദ്ദേഹം സമ്പൂർണനായ ഒരു മനുഷ്യനായിരുന്നു എന്നും സമ്പൂർണ്ണ വ്യക്തിയായിരുന്നു എന്നും ആ യുണീക്ക് എക്സാമ്പിൾ, സമാനതകളില്ലാത്ത മാതൃക ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. മറ്റൊരാളുമായിട്ട് അദ്ദേഹത്തിനെ താരതമ്യപ്പെടുത്താൻ പറ്റില്ല. അത്രയും വലിയ സ്വഭാവ ഗുണഗണങ്ങളുടെ മകുടോദാഹരണമായിരുന്നു അദ്ദേഹം. Unique example of manhood and servitude God. മാനവികതയുടെ ഏറ്റവും സമ്മോഹനമായ മാതൃകയായിരുന്നു. അതുപോലെ ദൈവത്തിൻ്റെ മുമ്പിൽ ദാസനായി ദാസ്യവൃത്തി ചെയ്തിട്ടുള്ള, ഇതുപോലെ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനും ലോകത്ത് ഉണ്ടായിട്ടില്ല. ആ നിലയിൽ ഉള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം ഭൂമുഖം നിലനിൽക്കുന്നിടത്തോളം, മനുഷ്യരാശി നിലനിൽക്കുന്നിടത്തോളം കാലം അത് വ്യാപിപ്പിക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ മഹത്വം എന്നെന്നും നിലനിൽക്കേണ്ടതാണ്, മാനവകുലത്തിന് അനിവാര്യമായിട്ടുള്ളതാണ്. അത് നിങ്ങൾ സ്വായത്തമാക്കിക്കൊള്ളണം. അതിലൂടെയാണ് നിങ്ങളുടെ ഭൗതിക ആത്മീയ ലോക ജീവിതം വിജയം കുടികൊള്ളുന്നത് എന്ന സന്ദേശവുമായി നൂറ്റാണ്ടുകളിലൂടെ ആ മഹാനുഭാവൻ്റെ നാമം പ്രകീർത്തിക്കപ്പെടുന്നതിനും അദ്ദേഹം കാണിച്ചു തന്ന മാതൃക ലോകത്ത് പുനരാവർത്തിക്കപ്പെടുന്നതിനുമായി അള്ളാഹുവിൽ നിന്നുള്ള ദൂതന്മാർ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ മൊഹിദ്ദീൻ ഷെയ്ഖിനെ വന്ന മൊഹിദ്ദീൻ ഷെയ്ഖുമാരെ പാടിപ്പറഞ്ഞ് നടക്കുന്നെങ്കിലും നമ്മുടെ മുൻപാകെ വന്ന മൊഹിദ്ദീൻ ഷെയ്ഖിനെ തിരിച്ചറിയാൻ കഴിയാതെ പോയ ഒരു ലോകത്തിൻ്റെ മുൻപാകെയാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് കപടവിശ്വാസികളും ഈ സത്യനിഷേധികളുമായിട്ടുള്ള ദൈവനിഷേധികളുമായിട്ടുള്ള ആളുകൾ കാട്ടിക്കൂട്ടുന്ന തെറ്റായ ആചാര അനുഷ്ഠാന നടപടിക്രമങ്ങൾക്കെതിരായിട്ട് അതിശക്തമായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൊടിയുമേന്തി ആ സത്യവചനം, ആ സത്യജീവിതം ലോകത്തിൻ്റെ മുമ്പാകെ പ്രകാശിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം അള്ളാഹു ഇക്കാലത്ത് നമ്മുടെ കയ്യിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് പൂർണ്ണ ഉത്തരവാദിത്വത്തോടുകൂടി ഈ മഹാനുഭാവൻ്റെ ജീവിതം നമ്മെ മുന്നോട്ട് നയിക്കുന്ന വഴികളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അള്ളാഹു താലായിൽ നിന്നുള്ള പ്ലീസിങ്, അള്ളാഹു താലായിൽ നിന്നുള്ള സ്നേഹം, സൗഹാർദ്ദം, താൻ എല്ലാം അള്ളാഹു തആലായിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നതാണ്. അപ്രകാരമുള്ള ദൈവഭക്തന്മാരായി ദൈവഭക്തകളായി ഈ ലോകം മാറട്ടെ. അതിനായി നമുക്ക് മാതൃകാപരമായ ജീവിതം നയിക്കുവാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി വിശദീകരണങ്ങളും അടുത്ത വചനവുമായി അള്ളാഹു തൗഫീഖ് ചെയ്താൽ നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.